ലങ്ക, സുരേഷ് ഗോപിയാണ് എന്റെ നായകൻ. സുരേഷ് ഗോപി ആ സിനിമയിൽ നിന്ന് രായ്ക്ക് രാമാനം 2 ദിവസം മുങ്ങി ഇവിടുന്ന്. അതിന്റെ സംവിധായകനായ AK സന്തോഷിനും ആ യൂണിറ്റിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം എങ്ങോട്ടാണ് മുങ്ങിയതെന്നും എന്തിനാണ് മുങ്ങിയതെന്നും എന്താണ് അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നും. അതൊക്കെ അറിയാവുന്ന സിനിമാക്കാർ ഇവിടെയുണ്ട്. നമ്മുടെ മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം എന്തിനാണ് ആ സുരേഷ് ഗോപി അന്ന് മുങ്ങി.
നമസ്കാരം. തൃശ്ശൂരുകാരുടെ നന്മമരം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഇപ്പോൾ വാർത്തകളിലെ പ്രധാന താരം. രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച ചർച്ചയിലാണ് സുരേഷ് ഗോപിക്കെതിരായ ചില വിവാദങ്ങൾ വീണ്ടും തലയുയർത്തുന്നത്. ഇതിനിടെ സുരേഷ് ഗോപി എന്ന നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം വളരെ വികൃതമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് baiju_kottarakkara, shanthivila dinesh തുടങ്ങിയവർ. നടൻ, കേന്ദ്രമന്ത്രി എന്നതിനുമൊക്കെ അപ്പുറം ജനമനസ്സുകളിൽ നന്മയുടെ പ്രതിരൂപമെന്നോണം ഒരു ഇമേജ് കൃത്യമായി സൃഷ്ടിച്ചെടുക്കാൻ സുരേഷ് ഗോപിക്ക് ഇതുവരേക്കും ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സൽഗുണസമ്പന്നനായ നല്ലൊരു കുടുംബസ്ഥനായ സുരേഷ് ഗോപിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട് എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് കേട്ടാൽ ഇപ്പോഴും സുരേഷ് ഗോപി വിറളി പിടിക്കുന്നത് തന്റെ ആരാധകർക്കിടയിൽ തനിക്കുള്ള ഇമേജ് തകർന്നടിയുമെന്ന പേടി കൊണ്ടാണ് എന്ന് ബൈജു കൊട്ടാരക്കരയും ചൂണ്ടിക്കാട്ടുന്നു. അവരുടെ വാക്കുകളിലേക്ക്.
ഇരുന്നത് വരെ ഒന്നിച്ചായിരുന്നു പൊറുതി. രാവണൻകോട്ടയിലെ ചിത്രീകരണം തീർന്നപ്പോൾ പെങ്കൊച്ച് അച്ഛനും അമ്മയും താമസിക്കുന്ന ഗൾഫിലേക്ക് പറന്നു. അപ്പോഴും അവൾ വിശ്വസിച്ചു. ഒരു ഭാര്യയും ഈ അരഡസൻ പിള്ളേരും ഉണ്ടെങ്കിൽ ഇയാൾ എന്നെയും കൂടെ, കാരണം ഇനിയും കൂടെ പോറ്റാനുള്ള ശേഷിയുണ്ടല്ലോ. ആ കുട്ടിയാണെങ്കിലും നല്ല കാശുള്ളൊരു വീട്ടിലെ കുട്ടിയാണ്, ആണും പെണ്ണായിട്ട് ഒന്നല്ലേ ഉള്ളൂ. ദിവസമുള്ള സൊള്ളലുകൾക്കിടയിൽ അവൾ മര്യാദ രാമനോടൊരു കാര്യം പറഞ്ഞു. നാളെ മുതൽ 2 നാൾ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലുള്ളൂ, ഗൾഫിലെ വീട്ടിലുള്ളൂ. കേൾക്കേണ്ട താമസം ഷൂട്ടിങ്ങും പുല്ലും ഒക്കെ അവിടെ ഇട്ട് സിനിമയുടെ എന്തൊരു വാർത്ത.